തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, ഒരിക്കൽ മദ്യപാനത്തിൽ നിന്ന് വിമുക്തി പ്രാപിക്കാൻ മനുഷ്യരെ സഹായിക്കുന്ന ഒരു സെൻറ്ററിൽ കടന്നു ചെല്ലാനിടയായപ്പോൾ അവിടെ ഒരാളെ കാണാനിട വന്നു. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമുള്ള ഒരു മനുഷ്യൻ. അയാളെ ആ സെൻറ്ററിലേക്ക് കൊണ്ടുവന്നത് തീർത്തും ഇഷ്ടപ്പെടായികയാൽ വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പെരുമാറുകയും ഭാര്യയുടെ കൈവശം ഇരുന്നിരുന്ന മൊബൈൽ ഫോണൊക്കെ താഴെ വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നൊരു രംഗം. വളരെ നിസ്സഹായമായ രീതിയിൽ പേടിച്ച് വിറച്ച് രണ്ട് കുഞ്ഞുങ്ങൾ, അവരുടെ കണ്ണുകളിൽ ഒരുതരം ഭയത്തിൻ്റെ ഒരു കനല് എരിയുന്നത് കാണാമായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ച് പതിനൊന്നിൽ ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ലഹരി പാനീയങ്ങളുടെ പിറകെ പായാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞുകുടിച്ച് മദിക്കുന്നതിന് വേണ്ടി രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവന് ദുരിതം. പണ്ട് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ മദ്യം എന്നൊക്കെ പറയുന്ന ലഹരി ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചായിരുന്നു. വീടിൻ്റെ പുറകുവശത്ത് അടുക്കളയിൽ നിന്നൊക്കെ മാറി തൊഴുത്തിനോടൊക്കെ ചേർന്ന് ആരുമറിയാതെ വീട്ടിലെ പ്രായമായ ഒന്നോ രണ്ടോ പേര് മദ്യപിക്കുകയും വല്ല വിശേഷ അവസരങ്ങളിൽ മാത്രം അവരവിടെ നിന്ന് മദ്യപിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും പ്രവേശനമില്ല. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ആ ഭാഗത്തേക്ക് പോകുന്ന കണ്ടാൽ പറയും, വേണ്ട, അങ്ങോട്ട് പോകരുത്. എന്നിട്ട് ഏതോ ഒരു വലിയ തെറ്റ് ചെയ്താലെന്നതുപോലെ ഈ മദ്യപിച്ച മനുഷ്യർ വീട്ടിൽ പതുങ്ങി നിൽക്കുന്ന കാണാം.
ഇന്ന് വീടിൻ്റെ സ്വീകരണ മുറിയിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ മടിയിൽ വെച്ചും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ ദുർമാതൃകയായും മാതാപിതാക്കൾ മദ്യപിക്കുന്ന കാഴ്ച നമ്മുടെ നാട്ടിൽ സുലഭമാണ്. മറക്കാതിരിക്കാം, മദ്യം സകല തിന്മയുടെയും പെറ്റമ്മയും പോറ്റമ്മയുമാണ്. ലഹരി പാനീയങ്ങളുടെ പിറകെ പരക്കം പായാൻ അതിരാവിലെ ഉണരുന്ന, വീഞ്ഞു കുടിക്കാൻ രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുന്ന ഒരു വലിയ യുവതലമുറ നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ഒരുപാട് അപകടങ്ങളും ദുരന്തങ്ങളും കുടുംബ തകർച്ചയും ഈ കാലഘട്ടത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിൽ ഈ തിന്മ നിസ്സാര പങ്കല്ല വഹിക്കുന്നത്. ഓർക്കാം, ഏറ്റവും വലിയ മദ്യപാനിയും ഒരു പെഗ്ഗിൽ നിന്നാണ് ആരംഭിച്ചത്. Prevention is better than cure എന്ന് പറയുന്നത് പോലെ ഈ തിന്മയിൽ നിന്ന് ഓടിയകലാൻ വീണ്ടും നമുക്ക് പഴയ ജാഗ്രത നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാവണം. കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ വീടിൻ്റെ പ്രധാന ഇടങ്ങളിലൊക്കെ ഇരുന്ന് മദ്യപിച്ച് ആർത്തു വിളിക്കുന്ന ആദ്യ കുർബാന സ്വീകരണവും തിരുനാളുകളുമെല്ലാം മദ്യലഹരിയിൽ മുക്കിക്കൊല്ലുന്ന തിന്മയിൽ നകന്നു നിൽക്കാൻ ദൈവമായ കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അതിനായി നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.